പി എം കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഉപകാരപ്രദമായ ഷെയർ ചെയ്യാനും മറക്കരുത് ഇനി പത്തൊമ്പതാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി ഇപ്പോൾ പി കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി നാല് തിങ്കളാഴ്ച ബീഹാറിലെ ബഗൽപൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി തുക വിതരണം നടത്തുക ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഉള്ളിലായിരിക്കും വിതരണം ഉണ്ടാവുക ഇതുവരെ കേന്ദ്ര കൃഷിമന്ത്രി പറഞ്ഞ അറിയിപ്പുകളാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കൂടി തന്നെ തുക വിതരണ തീയതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിരിക്കുകയാണ് അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പത്തൊമ്പതാം ഘടുവ് ലഭിക്കാനുള്ളവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ഫോൺ വഴി ചെക്ക് ചെയ്യാവുന്നതാണ് പി എം കിസാൻ ജിയോ വി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് ബെനിഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക ബെനിഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കൊടുക്കേണ്ടത് സ്റ്റേറ്റ് അതുപോലെ ജില്ല സബ് ജില്ല ബ്ലോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അവിടെ കൊടുത്തിട്ടുണ്ട് അതിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക അതുപോലെ സബ് ജില്ല സെലക്ട് ചെയ്യുക അതുപോലെ ബ്ലോക്ക് വില്ലേജ് തുടങ്ങിയവയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ലിസ്റ്റ് നിങ്ങളുടെ വില്ലേജിലുള്ള പി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു ലഭിക്കുന്നവരുടെ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ് ഇനി ലിസ്റ്റിൽ പേരില്ലാത്തവർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക എന്താണ് പ്രശ്നമെന്ന് സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഇ കെ വൈ സി ലാൻഡ് സീഡിങ് അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ പത്തൊമ്പതാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കില്ല പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ പത്തൊമ്പതാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഫോൺ വഴിയും അതുപോലെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം ഇ കെ വൈ സി ലാൻഡ് സീഡിങ് അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പത്തൊമ്പതാമത്തെ ഗഡുവിന് നിങ്ങൾക്ക് അർഹതയുള്ളൂ അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് പി എം കിസാൻ അർഹതയുണ്ടോ എന്നൊക്കെ സംശയങ്ങളുണ്ട് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ പി എം കിസാൻ സമ്മാന നിധി ലഭിക്കുകയുള്ളൂ അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്